അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, ഇനി നമ്മൾക്ക് ഖുർആൻ അകമ്പൊരുളിലൂടെ പൊരുൾ തേടിപ്പോയാൽ കാണാവുന്നൊരു കാര്യം സൂറത്ത് ബഖറയിലെ അറുപത്തിരണ്ടാമത്തെ ആയത്ത്, അത് സംബന്ധമായി നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞതാണ്. ഇന്നല്ലദീന ആമനു വല്ലദീന ഹാദു വന്നസാറ, നിശ്ചയം വിശ്വസിക്കുകയും യഹൂദര വിശ്വ വിശ്വസിച്ചവരും യഹൂദരും നസാറ ക്രിസ്ത്യാനികളും സാബികളും. ഇവിടെ അകമ്പൊരുളുകാരൻ പറയുന്ന സംഗതി ഇന്നല്ലദീന ആമനു വിശ്വസിച്ചവർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ലഭിച്ച അല്ലെങ്കിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചര്യകളെയും നിയമങ്ങളെയും അനുധാവനം ചെയ്യുന്ന ദൈവവിശ്വാസികളാണ് ഇവിടെ ഉദ്ദേശ്യം എന്നാണ്. അത് ശരിയാണ്. ഇവിടെ ഇന്നല്ലദീന ആമനു എന്ന് പറയുമ്പോൾ രണ്ട് നിലക്ക് അതിനെ നമ്മൾക്ക് കാണാൻ കഴിയും. ഒന്ന്, യഥാർത്ഥ വിശ്വാസികൾ എന്നർത്ഥത്തിൽ ഇന്നല്ലദീന ആമനു എന്ന് പറയാം. ഏതായിരുന്നാലും മുഹമ്മദ് നബിയിൽ വിശ്വസിച്ച ആളുകളാണ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറ്റൊന്ന്, വിശ്വസിച്ചു, മുഹമ്മദ് നബിയിലും അള്ളാഹുവിലൊക്കെ വിശ്വസിച്ചു എന്ന് പറയുന്ന വാദിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ എന്ന അർത്ഥത്തിലും അതിനെ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയും. രണ്ടാമത്തത് വല്ലദീന ഹാദു എന്നതാണ്. ഹാദ യഹൂദു എന്ന് പറഞ്ഞാൽ മടങ്ങി എന്നാണ് അർത്ഥം. സൂറത്ത് ആറാഫിൽ മൂസാ നബി അലൈഹിസ്സലാം പറഞ്ഞതായി ഉദ്ധരിക്കുന്നുണ്ട്, ഇന്നാ ഹുദിന ഇലൈക്, ഞങ്ങൾ നിന്നിലേക്ക് മടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഹാദ യഹൂദു എന്ന് പറഞ്ഞാൽ മടങ്ങി. ഈ മടങ്ങി എന്ന അർത്ഥത്തിൽ നിന്ന് മടങ്ങിയവർ എന്ന അർത്ഥത്തിലാണ് യഹൂദ് എന്ന് പറയുന്നത് എന്നാണ്. അപ്പോൾ യഹൂദികൾ എന്ന് പറയുന്നത് യഹൂദ് ഈ അർത്ഥത്തിലല്ലാതെ യാക്കൂബ് നബി അലൈഹിസ്സലാമിൻ്റെ യൂദ എന്ന് പറയുന്ന പിന്നെ പുത്രനുമായിട്ടാണ് ബന്ധ പിന്നെ ആ പദത്തിൻ്റെ ബന്ധമെങ്കിൽ അങ്ങനൊരു അഭിപ്രായമുണ്ട്. അത് ഇസ്രായേലികളെ മൊത്തത്തിൽ കാണാൻ പറ്റുകയില്ല. എന്തായിരുന്നാലും ഇവിടെ ഈ അകമ്പൊരുളുകാരൻ പറയുന്നത് മൂസാ പ്രവാചകൻ്റെ ചര്യകളും നിയമങ്ങളും പിന്തുടരുന്നവരാണ് യഹൂദർ എന്നാണ്.
യഥാർത്ഥത്തിൽ ഈ പ്രസ്താവം തന്നെ തെറ്റാണ്. കാരണം യഹൂദർ ഒരിക്കലും മൂസാ നബി അലൈഹി സ്വലാമിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പിന്തുടരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അവരങ്ങനെ പിന്തുടർന്നിരുന്നുവെങ്കിൽ മൂസാ നബി അലൈഹിസ്സലാം അവരോട് നിർദ്ദേശിച്ചിട്ടുള്ളത് തൻ്റെ ഈ നിർദ്ദേശങ്ങൾ അനുസരിച്ച് നിങ്ങൾ ജീവിക്കുമ്പോൾ പിന്നീട് വരുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിങ്ങൾ അംഗീകരിക്കണം എന്നുള്ളതാണ്. അത് അംഗീകരിക്കുന്നില്ല എന്ന് മാത്രമല്ല, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ശത്രുത പുലർത്തുകയും അതിനും പുറമെ ഖുർആൻ തന്നെ പറഞ്ഞ അനുസരിച്ച് ഇസ്രായേലികളിൽ തന്നെ വന്ന പല പ്രവാചകന്മാരെയും നിഷേധിക്കുകയും കൊന്നുകളയുകയും ചെയ്തവരാണ് യഹൂദർ എന്ന് ഖുർആൻ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ അകമ്പൊരുളുകാരൻ്റെ ഈ പ്രസ്താവം യഥാർത്ഥത്തിൽ തെറ്റാണ് എന്നത് വളരെ വ്യക്തമാണ്, ഖുർആനിക വിരുദ്ധമാണത്. യഹൂദ എന്ന് പറയുന്നത് തങ്ങൾ യഹൂദികളാണെന്ന് വാദിച്ചു കൊണ്ടിരുന്ന മൂസാ നബിയുടെ ആളുകളാണെന്ന് വാദിക്കുന്നൊരു വിഭാഗമാണെന്നുള്ളത് ശരിയാണ്. അല്ലാതെ അവർ മൂസാ നബി അലൈഹി സ്വലാമിനെ ഒരിക്കലും പിൻപറ്റിയിട്ടില്ല. വിശേഷിച്ചും അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം പിന്നീട് വന്ന പ്രവാചകന്മാരോട് അവർ കലഹിക്കുകയാണ് ചെയ്തിട്ടുള്ളതെന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. അവരിൽ ചെറിയൊരു വിഭാഗം ഉണ്ടായിരുന്നു മൂസാ നബിയെ അംഗീകരിക്കുന്നവർ എന്നത് ശരിയാണ്. പക്ഷേ മറ്റ് പ്രവാചകന്മാർ വിശേഷിച്ച് ഈസാ നബി അലൈഹി സ്വലാമിന് തള്ളി പറഞ്ഞതോടുകൂടി അവരും ഇസ്ലാമിൻ്റെ പുറത്തു പോവുകയാണ് ചെയ്തിട്ടുള്ളത്. അത് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഫലമ്മാ ജാഹും ബിൽ ബയ്യിനാത്തി, ഈസാ നബി അലൈഹി സ്വലാം വ്യക്തമായ ദൃഷ്ടാന്തമായിട്ട് അവർക്ക് വന്നപ്പോൾ അവർ അദ്ദേഹത്തെ നിഷേധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി പിന്നെ നസാറാക്കൾ എന്ന് പറഞ്ഞാലോ, അതിന് പിന്നെ ഗ്രന്ഥകാരൻ പിന്നെ അകമ്പൊരുളുകാരൻ പറയുന്നത് ഈസാ പ്രവാചകൻ്റെ ചര്യകളെയും നിയമശാസനകളെയും പിന്തുടരുന്നവരാണ് ഈ നാമം കൊണ്ട് പിന്നെ കൊണ്ടറിയപ്പെടുന്നവർ എന്നാ. അങ്ങനെയാണോ ക്രിസ്ത്യാനികൾ? യേശുക്രിസ്തു ഈസാ നബി അലൈഹിസ്സലാം അദ്ദേഹം ത്രിത്വം പിന്നെ വാദിക്കുകയോ അത് ജനങ്ങളോട് അവരോട് തൻ്റെ അനുയായികളോട് പറയുകയോ ചെയ്തിട്ടുണ്ടായിരുന്നുവോ? ലോകത്ത് നിന്നുള്ള ക്രിസ്ത്യാനികൾ തൊണ്ണൂറ്റി ഒമ്പത് മുക്കാലേ മുണ്ടാണിയും എടുത്തു നോക്കിയാൽ അവരൊക്കെ യേശുവിൻ്റെ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ തിരുത്വം അംഗീകരിക്കുന്നവരാണ്, യേശു ദൈവപുത്രനാണെന്ന് പറയുന്നവരാണ്. ഇതിനെ ഖുർആൻ വളരെ ശക്തമായ ഭാഷയിലാണ് എതിർത്തിട്ടുള്ളത്. എന്ന് മാത്രമല്ല, മൂസ ഈസാ നബി അലൈഹിസ്സലാം പഠിപ്പിച്ച ഇസ്ലാം ദീൻ അത് വലിച്ചെറിഞ്ഞുകൊണ്ട് സെയിൻറ്റ് പോൾ പഠിപ്പിച്ച എന്ന ദീനാണ് അവർ കൊണ്ടുനടക്കുന്നത് എന്നത് അവരുടെ ചരിത്രം പരി പരിശോധിക്കുന്ന അറിയുന്ന ആരും അംഗീകരിക്കുന്നൊരു സംഗതിയാണ്. എന്നിരിക്കെ ഇവർ ഈസാ നബിയെ പിന്തുടരുന്നവരാണെന്ന് പറയുന്നതിൻ്റെ ഒരു അർത്ഥം എന്താണ്, പൊരുളെന്താ? അപ്പോൾ അവിടെയും പിന്നെ പൊരുളുകാരൻ തെറ്റായിട്ടുള്ള വ്യാഖ്യാനമാണ് നൽകുന്നത്. അവർ വാദിക്കേണ്ട ഞങ്ങൾ ഈസാ നബിയുടെ ആളുകളാണ് എന്നത്, പക്ഷേ വിശുദ്ധ ഖുർആൻ അതും തള്ളി പറഞ്ഞിരിക്കുകയാണ് എന്നതാണ് വസ്തുത.
സാബിയുകൾ എന്ന് പറഞ്ഞാൽ അത് വളരെ തന്നെ പണ്ഡിതന്മാർക്ക് ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. പിന്നെ സാബികളെ ഏത് പിന്നെ വിശ്വാസക്കാരായിരുന്നു, അവരുടെ അനുഷ്ഠാനങ്ങൾ എന്തായിരുന്നു എന്നുള്ളതൊക്കെ. മൊത്തത്തിൽ ലോകത്ത് നിലവിലുള്ള യഹൂദരും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും അല്ലാത്ത മറ്റ് വിഭാഗങ്ങളെയൊക്കെ നമുക്ക് അതിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഇവിടെ ഈ നാല് വിഭാഗത്തെ, അതായത് മുസ്ലിം വിശ്വാസികൾ, യഹൂദർ, ക്രിസ്ത്യാനികൾ, സാബിയുകൾ, അപ്പോൾ മൊത്തത്തിൽ ലോകത്തുള്ള എല്ലാവരും ഇത് ഉൾക്കൊണ്ടുവെന്ന് നമ്മൾക്ക് പിന്നെ ഏറെക്കുറെ പറയാവുന്നതാണ്. തുടർന്ന് ഖുർആൻ പറഞ്ഞത് എന്താണ്? മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിരി വഅമില സാലിഹന്ന. ആരാണോ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്നത്. ഇവിടെ അകമ്പൊരുളുകാരൻ അടിവരയിട്ട് പറയുന്നൊരു സംഗതി, അല്ലെങ്കിൽ അദ്ദേഹം പറയാൻ കൂട്ടാക്കാതെ വിടുന്നൊരു സംഗതിയുണ്ട്. അദ്ദേഹം പറയുന്നത് സൽക്കർമ്മങ്ങൾ ചെയ്താൽ മതി എന്നതാണ്. എന്നാൽ വിശ്വാസത്തിൻ്റെ കാര്യമോ അത് അകമ്പൊരുളുകാരൻ അതിൽ ഊന്നൽ നൽകാറില്ല, അത് അവഗണിക്കുകയാണ് അദ്ദേഹം ചെയ്യാറുള്ളത്. വിശുദ്ധ ഖുർആനോ, വിശുദ്ധ ഖുർആൻ ഇവിടെ അടിവരയിടുന്നത് ഒന്നാമതായിട്ട് ഈമാനിനാണ്. അതിനെ അകമ്പൊരുളുകാരൻ പലപ്പോഴും അവഗണിക്കുകയും തമസ്കരിക്കുകയുമാണ് ചെയ്യാറുള്ളത് എന്നുള്ളതാണ്. മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിച്ചിട്ടുള്ളവർ. മൻ, ഈ മൻ എന്നത് ഒരാൾക്ക് പ്രയോഗിക്കാം, ഒന്നിലധികം ആൾക്കും പ്രയോഗിക്കാവുന്നൊരു പ്രയോഗമാണ്. അപ്പോൾ മന്നാമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ഒറ്റ വ്യക്തിയാണെങ്കിലും കൂട്ടായിട്ടുള്ള ആളുകളാണെങ്കിലും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിച്ചു, ഒന്നാമത്തെ സംഗതി അതാ. അതിനെ തുടർന്ന് വ അമില സാലിഹൻ, സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തവർ എന്നാണ് തുടർന്ന് പറഞ്ഞത്. അപ്പോൾ കേവലം സൽക്കർമ്മം അനുഷ്ഠിച്ചതുകൊണ്ട് കാര്യമില്ല എന്നും അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കേണ്ടതുണ്ട് എന്നുമാണ് ഈ ആയത്ത് ഇവിടെ വ്യക്തമാക്കുന്നത്. യഥാർത്ഥത്തിൽ അകമ്പൊരുളുകാരൻ്റെ പിന്നെ തുരുപ്പുചീട്ടാണ് ഈ ആയത്ത് എന്ന് പറയുന്നത്. ഇത് വച്ചിട്ടാണ് മൂപ്പര് ഏത് വേദക്കാരും അവർ സത്യത്തിൻ്റെ ആളുകളാണെന്നും അവരൊക്കെ മോക്ഷത്തിന് അർഹരാണ് എന്നും തട്ടിവീഴുന്നത്. എന്നിട്ട് അദ്ദേഹം പറയും, ഞാൻ പിന്നെ സർവ്വമത സത്യവാദമല്ല എൻ്റെ വാദം, സർവ്വവേദ സത്യവാദമാണ്. യഥാർത്ഥത്തിൽ ഈ ആയത്തിൽ എവിടെയെങ്കിലും വേദത്തെ പറ്റി പറയുന്നുണ്ടോ? ഇന്നല്ലദീന ആമനു എന്നിടത്ത് ഖുർആനെ സംബന്ധിച്ച് പരാമർശമില്ല.
വല്ലദീന ഹാദു എന്നിടത്ത് തൗറാത്തിനെ സംബന്ധിച്ച് പരാമർശമില്ല. വൻ നസാറ എന്നുള്ളിടത്ത് ഇഞ്ചീലിനെ സംബന്ധിച്ച് പരാമർശമില്ല. അപ്പോൾ സാബീൻ എന്നിടത്ത് പിന്നെ ഏത് വേദത്തിൻ്റെ ആളുകളാണ് അവർ, വേദക്കാ വേദമുള്ളവരാണോ അല്ലേ എന്നൊന്നും കൃത്യമായിട്ട് പറയാനും സാധ്യമല്ല. ഇവരൊക്കെ മതവിശ്വാസങ്ങളുമായിട്ട് ബന്ധപ്പെട്ട അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും വിശ്വാസങ്ങളും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ആളുകളാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഇവിടെ സർവമതസത്യവാദം എന്ന് പറയുന്നതും സർവവേദ സത്യവാദം എന്ന് പറയുന്നതും സംഗതി ഫലത്തിൽ രണ്ടും ഒന്ന് തന്നെയാണ്. പഴയ പിന്നെ വീഞ്ഞ് പുതിയ കുപ്പിയിൽ എന്ന പ്രയോഗമാണ് ഇവിടെ അന്ന അന്വർത്ഥമാണത്. എന്ന് പറഞ്ഞാൽ അകമ്പൊരുളുകാരൻ താനൊരു പുതിയ വാദവുമായിട്ടാണ് വന്നിട്ടുള്ളത് എന്ന് മാലോകരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ഒരു വിദ്യ മാത്രമാണ് താൻ സർവമത സത്യവാദിയല്ല സർവവേദ സത്യവാദിയാണ് എന്ന് പറയുന്നത്. ഇവിടെ സർവവേദങ്ങളും സത്യമാണോ എന്ന് ചോദിച്ചാൽ അത് അള്ളാഹു അവതരിപ്പിച്ച രീതിയിൽ അത് സത്യമായിരുന്നു. എന്നാൽ ഇന്ന് അത് നിലവിലുണ്ടോ എന്ന് ചോദിച്ചാലോ ആ വേദങ്ങളൊന്നും ഇന്ന് നിലവിലില്ല എന്നതാണ് വസ്തുത. ഇത് നമ്മൾ വെറുതെ പറയുന്നതല്ല, ആ വേദത്തിൻ്റെ തന്നെ ആളുകൾ പറയുന്ന സംഗതിയാണിത്. അപ്പോൾ ബൈബിളിൽ പഴയ നിയമത്തിലെ ആദ്യത്തെ അഞ്ച് പുസ്തകം ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യ, സംഖ്യ, ആവർത്തനം, അതുപോലെ പുതിയ നിയമത്തിലെ നാല് സുവിശേഷങ്ങൾ, ഇതാണ് പൊതുവിൽ ഇഞ്ചിയിൽ തൗറാത്ത് എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇനി ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഇവിടുത്തെ വേദങ്ങളായിട്ടുള്ള നാലാണോ അഞ്ചാണോ മൂന്നാണോ എന്നൊക്കെ അഭിപ്രായ വ്യത്യാസമുള്ള ഈ വേദങ്ങൾ അതും യഥാർത്ഥത്തിൽ ദൈവികമാണെന്ന് പറയാൻ പറ്റുമോ? അവർക്ക് തന്നെ അങ്ങനെ ഒരു വാദമില്ല. അത് പിന്നെ ആരാണ് പിന്നെ ഉണ്ടാക്കിയിട്ടുള്ളതെന്നൊക്കെ ഹിന്ദു വിശ്വാസികൾക്ക് കൃത്യമായിട്ടുള്ള കാഴ്ചപ്പാട് അതിനെ സംബന്ധിച്ചുണ്ട്. അവരാ രീതി ദൈവിക ഗ്രന്ഥമാണെന്ന് വാദിക്കണമെന്നില്ല. അപ്പം ഇങ്ങനെയുള്ള ഈ ഗ്രന്ഥങ്ങൾ എടുത്തു വെച്ചുകൊണ്ട് ഈ നിലവിലുള്ള ഗ്രന്ഥങ്ങൾ പൂർണ്ണമായി സത്യസന്ധമാണ്, തിരുത്തപ്പെട്ടിട്ടില്ലാത്തതാണ് എന്നാണ് നമ്മളുടെ ഈ അകമ്പൊരുളുകാരൻ വാദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഈ വേദങ്ങളാണെങ്കിൽ ഇയാൾ തിരുത്തപ്പെട്ടിട്ടില്ല എന്ന് പറയുന്ന ഈ വേദങ്ങളാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ തന്നെ പല ഹദീസുകളുമായി ബന്ധപ്പെട്ടുള്ള പല പരമ പരാമർശങ്ങളിലും ആ ഹദീസുകളിൽ ഇതിനേക്കാൾ പിന്നെ തെറ്റായിട്ടുള്ള പ്രയോഗങ്ങൾ ഈ വേദങ്ങളിൽ നമുക്ക് കാണി ചൂണ്ടിക്കാണിക്കാൻ കഴിയും, എടുത്തുദ്ധരിക്കാൻ കഴിയും. അപ്പോൾ ഹദീസ് നിരാകരിക്കുമ്പോൾ തന്നെ വേദത്തിൽ ആ ഹദീസിൽ പറഞ്ഞതിനേക്കാൾ മോശപ്പെട്ട രീതിയിൽ, അതായത് ഗ്രന്ഥകാരൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ മോശപ്പെട്ട രീതിയിൽ പറയുന്ന ഈ വേദങ്ങൾ അത് പൂർണ്ണമായി സത്യമാണെന്ന് അദ്ദേഹം അംഗീകരിക്കുന്നു എന്നുള്ള വൈരുദ്ധ്യവും അദ്ദേഹത്തിൻ്റെ പിന്നെ പ്രസംഗങ്ങളിലും അദ്ദേഹത്തിൻ്റെ ലേ പിന്നെ എഴുത്തുകളിലുമൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പ്രസംഗങ്ങളിലും അദ്ദേഹത്തിൻ്റെ പിന്നെ വാദഗതികളിലൊക്കെ കാണാൻ കഴിയുന്ന സംഗതിയാണ്.
അപ്പോൾ ഇതെല്ലാം ഈ ഒരു അവിയൽ അല്ലെങ്കിൽ ഈ വൈരുദ്ധ്യങ്ങൾ ഇതെല്ലാം കൂട്ടിക്കലർത്തിക്കൊണ്ടാണ് അദ്ദേഹം ഇവിടെ വേദങ്ങൾ തിരുത്തപ്പെട്ടിട്ടില്ല എന്നും ഏത് വേദം സ്വീകരിച്ചാലും അവർക്കൊക്കെ രക്ഷപ്പെടാം എന്നൊക്കെ പറയുന്നത്. അവിടെ സൽക്കർമ്മത്തിന് അദ്ദേഹം പ്രാധാന്യം കൊടുക്കുന്നുള്ളൂ, ഈമാനിന് വിശ്വാസത്തിന് ഒരു പ്രാധാന്യവും അദ്ദേഹം കൊടുക്കുന്നില്ല എന്നുള്ളതും അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളിൽ നിന്ന് പ്രസംഗങ്ങളിൽ നിന്ന് ഈ പുസ്തകത്തിൻ്റെ അകമ്പൊരുളിൻ്റെ തന്നെ പിന്നെ വിശദീകരണങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നൊരു സംഗതിയാണ്. അപ്പോൾ ചുരുക്കത്തിൽ പറഞ്ഞാൽ ഈ ആയത്ത് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന് തെളിവല്ല, അദ്ദേഹത്തിൻ്റെ വാദത്തെ ഖണ്ഡിക്കുന്ന അതിന് വിരുദ്ധമായിട്ടുള്ള ഒരു തെളിവ് കൂടിയാണ് ഈ ആയത്ത് എന്നതാണ് വസ്തുത. ആ വസ്തുതയെ നിരാകരിച്ചുകൊണ്ടാണ് പിന്നെ അകമ്പൊരുളുകാരൻ തൻ്റെ പുതിയ വാദങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അതിനദ്ദേഹം മാനവികം എന്നോ മറ്റോ ഒക്കെ പേര് കൊടുക്കുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ അദ്ദേഹം ഖുർആൻ അവതരിച്ചിരുന്ന കാലഘട്ടത്തിലുണ്ടായിരുന്ന ശിർക്ക് പരമായ അനി അന്ധവിശ്വാസ ജടിലമായിട്ടുള്ള അന്നും നിലവിലുണ്ടായിരുന്ന വിശ്വാസങ്ങൾ ആചാരങ്ങളിലേക്കാണ് അദ്ദേഹം സമൂഹത്തെ കൊണ്ടുപോകുന്നത് എന്നത് ഇതപര്യന്തമുള്ള അദ്ദേഹത്തിൻ്റെ വാദഗതികൾ പിന്നെ പ്രസംഗങ്ങൾ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങളൊക്കെ കേട്ടാൽ ബോധ്യമാവുന്നൊരു സംഗതിയാണ്. അപ്പോൾ അതിലൊന്നും യഥാർത്ഥത്തിൽ സത്യത്തിൻ്റെ പൊരുളില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.